ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ മെഡ്ജുഗോറിയിലൊക്കെ പോയി തിരിച്ചു വന്ന് എല്ലാവരും ഓർത്ത് പ്രാർത്ഥിച്ചിരുന്നു. അവിടെ ലൈവ് നെറ്റിൻ്റെ പ്രോബ്ലം ഒക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ലൈവായിട്ടൊന്നും ശുശ്രൂഷ ചെയ്യാനൊന്നും പറ്റിയില്ല. പക്ഷെ എല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. ഒത്തിരി വലിയ പരിശുദ്ധ അമ്മയുടെ പ്രസൻസ് ഒക്കെ ഫീൽ ചെയ്തു. ഒരു കുഞ്ഞ് എക്സാമ്പിൾ പറയുവാണെങ്കിൽ, ക്രോസ് മൗണ്ട് വലിയൊരു മലയാണ്, കുരിശുമലയാണ്. കുരിശുമല കയറണം അത്ര എളുപ്പമല്ല, ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ഞാൻ പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച് കയറി പോകുമ്പോൾ എല്ലാവരും പറഞ്ഞു വടിയൊക്കെ എടുത്തുകൊണ്ട് പോകണം. ഞാൻ പറഞ്ഞു വടിയൊന്നും എടുത്തുകൊണ്ട് പോയാൽ അതും പിന്നെ ഞാൻ ചുമക്കേണ്ട വരും, എനിക്ക് പറ്റിയല്ല. കഴിഞ്ഞ വർഷം എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായി, നിങ്ങളും എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മല കയറുന്നത്. മല കയറി ഒരു ഒന്നാം സ്ഥലം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഇംഗ്ലീഷ് അമ്മച്ചിയാണ്, ഒത്തിരി പ്രായമൊന്നുമില്ല, സ്ത്രീ മുകളിൽ നിന്ന് ഇറങ്ങി വരുവാണ്. എന്നിട്ട് പുള്ളിക്കാരി, ഞങ്ങൾ ഒത്തിരി പേര് എല്ലാവരും ഒരേപോലെ കയറി പോവാണ്. അപ്പം പുള്ളിക്കാരത്തി എൻ്റെ അടുത്ത് വന്നിട്ട് എനിക്കൊരു വടി സമ്മാനിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നിനക്ക് വേണം, ഇതില്ലെങ്കിൽ നിനക്ക് മുകളിൽ കയറി പോകാൻ പറ്റും. ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, കാരണം അത് മാത്രം നമ്മൾ വടി ഒന്നീ കാശ് കൊടുത്ത് മേടിക്കണം, ഇല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയാൽ തിരിച്ചു കൊണ്ട് കൊടുക്കണം. അപ്പം എന്നോട് പറഞ്ഞു, ഇത് നിനക്കുള്ള, ഇതും കൊണ്ട് നീ മല കയറി പോവുള്ളൂ, അതുകൊണ്ട് നീ പിടിച്ചോളാം. ഒത്തിരി ഞാൻ റിജക്റ്റ് ചെയ്തിട്ടും വീണ്ടും വീണ്ടും എനിക്കത് തന്നു. എന്നെ വടി തിരിച്ചിവിടെ മടത്തി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഇപ്പം മല കയറിപ്പോയി പ്രാർത്ഥിച്ചു. എനിക്ക് ഒത്തിരി സന്തോഷമുള്ള നല്ലൊരു എക്സ്പീരിയൻസ് ഉള്ള പിൽഗ്രിമേജ് ആയിരുന്നു. ഞാനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറഞ്ഞാൽ അതെനിക്ക് മാതാവ് തന്നതായിരിക്കും. ഒരു പക്ഷേ എനിക്ക് മെഡ്ജുഗോറിയിൽ ഓരോരുത്തർക്കും ഓരോ വിധത്തിലാണ് മാതാവിൻ്റെ അനുഭവം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കുന്നുണ്ട്. God bless you.